തിരുനെൽവേലി ജില്ലയിലെ മുപ്പന്തലിലെയും രാധാപുരത്തെയും കാറ്റാടിപ്പാടങ്ങൾ സർക്കാരിന്റെ ധനസഹായത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പാരമ്പര്യേതര ഊർജ്ജ മന്ത്രാലയത്തിന്റെയും മറ്റ് സർക്കാർ ഏജൻസികളുടെയും സബ്സിഡിയും വായ്പാ സഹായവും ഇവയ്ക്കുണ്ട്. സുസ്ലോൺ, ഡാൽമിയ പോലുള്ള വൻകിട കമ്പനികൾക്കൊപ്പം ചെറുകിടക്കാരും ഇവിടെ നിന്ന് വ്യാവസായികാടിസ്ഥാനത്തിൽ കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഒരു കാറ്റാടിക്ക് മൂന്ന് ലക്ഷം രൂപ വീതം ഇടപാടുകാരിൽ നിന്നും കൈക്കലാക്കിയാണ് ബിജുവും സരിതയും രാധാപുരത്തെയും മുപ്പന്തലിലെയും സ്ഥലങ്ങൾ കാണിച്ച് തട്ടിപ്പ് നടത്തിയത്.
സോളാർ തട്ടിപ്പിൽ കേരളത്തിന് പുറത്തു നിന്നും സരിതയ്ക്കും ബിജുവിനും സഹായങ്ങൾ ലഭിച്ചു എന്ന കാര്യം വ്യക്തമാണ്. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ കാര്യമായി മുന്നോട്ട് പോയിട്ടില്ല.
കാറ്റാടിപ്പാടം സ്ഥാപിക്കുന്നതിനായി നിരവധി മലയാളികൾ ഇവിടെ എത്താറുണ്ട്.
ആ, അതൊക്കെ വരാറുണ്ട്. അതൊക്കെ ഇഷ്ടംപോലെ ട്രിവാൻഡ്രത്ത് നിന്ന്, കൊല്ലത്തിലിരുന്ന് അതൊക്കെ ആൾക്കാർ ഒരുപാട് പേര് വരാറുണ്ട്.
എല്ലാം വന്നിട്ടുണ്ട്. സിനിമ സിനിമ നടിമാർ, മற்ற പ്രധാനപ്പെട്ട ആൾക്കൾ മാറി, മന്ത്രിമാർ എല്ലാം.
മുപ്പന്തലിലെയും രാധാപുരത്തെയും കാറ്റാടിപ്പാടങ്ങളുടെ പേരിൽ തട്ടിപ്പ് നടന്നതിനെക്കുറിച്ച് പരാതികളൊന്നും ലഭിച്ചിട്ടില്ലെന്ന് രാധാപുരം എസ് ഐ Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. വിഷയത്തിൽ കേരള പോലീസ് ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ ചൂണ്ടിക്കാണിച്ചായിരുന്നു സരിതയും ബിജുവും തട്ടിപ്പ് നടത്തിയിരുന്നത്. പാരമ്പര്യേതര ഊർജ്ജ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർക്ക് ഈ തട്ടിപ്പിൽ പങ്കാളിത്തമുണ്ടോ എന്ന കാര്യം കൂടി അന്വേഷിക്കേണ്ടതുണ്ട്. തിരുനെൽവേലിയിലെ മുപ്പന്തലിൽ നിന്നും ക്യാമറമാൻ എം എസ് സുജിത്തിനൊപ്പം രതീഷ് അനിരുദ്ധൻ, Mathrubhumi News.